മോർണിംഗ്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഫേസിലൊരു മാസ്ക് ഇടുന്നത്, അല്ല വീഡിയോ ചെയ്തത്. ഓരോന്നൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്ത് നോക്കാറുണ്ട്. അപ്പം ഞാൻ ഫേസ്ബുക്കിൽ കണ്ടൊരു വീഡിയോ കേട്ടോ, അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്നുള്ളതേ. ആദ്യം ഇതൊക്കെ നല്ലോണം തേക്കട്ടെ. മുഖം നന്നായിട്ട് വെളുക്കാനുള്ളത് കേട്ടോ. അതിനെ കിടന്നല്ല കയ്യിൽ ഇങ്ങോട്ട് ഒഴിക്കുക. അങ്ങനെ അങ്ങോട്ട് തേച്ചാ പോരെ. വെറുതെ ഞങ്ങൾ പറഞ്ഞിട്ട് അയ്യോ തരും, അത് കൊള്ളൂല. കണ്ടല്ലോ, ഉറക്കത്തിന്റെ കേട്ടോ കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ ഉറക്കം കൺകളിലൂഞ്ഞാലും കിട്ടുന്നു ഒരിക്കൽ നിന്നൊരു.
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇപ്പോൾ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ് തനുജ എന്ന് പേരായിട്ടുള്ള ഒരു ഒരു യൂട്യൂബറുടെ. കാരണം അത് ഒരു ഫാമിലി വ്ളോഗറാണ്. ഒരു അമ്മ തനുജ എന്ന പേരിലും മകളും കൂടെ നടത്തുന്ന ഒരു യൂട്യൂബ്. ആ യൂട്യൂബിൽ അത്യാവശ്യം ചിലതിനൊക്കെ നല്ല റീച്ചുണ്ട്. ഒരു ഒരു വീഡിയോക്ക് നൂറ്റി അറുപത്തിനാല് കെ വരെ വന്നിട്ടുണ്ട്. മറ്റു വീഡിയോകളൊക്കെ അത്ര അത്ര തന്നെ റീച്ച് ഉണ്ടായിട്ടില്ല. എന്നിരുന്നാലും സാമാന്യേന തെറ്റില്ലാതെ പോകുന്നുണ്ട്. ഈ സമയത്താണ് യഥാർത്ഥത്തിൽ ഈ തനുജക്ക് മറ്റൊരു തോന്നൽ. ഇവരൊക്കെ എന്താണ് കണ്ടിട്ടുള്ളത്? ആലോചിച്ച് നോക്കൂ. ലൈവിൽ വന്നുകൊണ്ട് ഏതോ ചില ആളുകൾ കമൻറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഈ സാജി സാജിദ, ഈ സാജിദ എന്ന് പറയുന്ന സാജിദ സാജി എന്താ പറയാറ്? ഒരു യൂട്യൂബ് ചെയ്യുന്ന ഒരു സ്ത്രീ ആയാലും പുരുഷനായാലും അതിനകത്ത് കമൻറ്റുകൾ ധാരാളം വരും. വളരെ റീച്ച് കുറഞ്ഞ എനിക്ക് പോലും ചിലത് ചിലതിൽ വലിയ വളരെ നെഗറ്റീവ് കമൻറ്റുകളാണ് വരാറുള്ളത്. നെഗറ്റീവ് കമൻറ്റിന് ഞാൻ മനസ്സിലാക്കുന്നത് സാധാരണ രീതിയിൽ നമുക്ക് ഒരു അധ്യാപകനാണത്. ആ നെഗറ്റീവ് കമൻറ്റിനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. പോസിറ്റീവ് കമൻറ്റ് എന്ന് പറഞ്ഞാൽ അത് ഒപ്പത്തിനൊപ്പം പോവുക, അല്ലെങ്കിൽ സുഖിപ്പിക്കുക. കൂടുതൽ ഫാമിലി ബ്ലോഗേഴ്സിനെയും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. മുഴുവനും അവരോടൊപ്പം പോയി അവരെ സുഖിപ്പിച്ച് അങ്ങോട്ട് മറിച്ചിടുക. അല്ലാതെ ഫാമിലി ബ്ലോഗിൽ യാതൊരു മെസ്സേജും യാതൊരു സന്ദേശവും ലോകത്തിന് കൊടുക്കുന്നില്ല, ആർക്കുമില്ല. അവർ കറി വെച്ചതും മീൻ പൊരിച്ചതും അവർ വൈറലാക്കിയതും അവർ എന്താ പറയുക, എന്താ അപ്പം അതിന് പറയാറുള്ളത്? നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ ഫാമിലി വ്ളോഗിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കണ്ടന്റ്. നമ്മളോട് കണ്ടന്റ് നോക്കി നല്ല കണ്ടന്റ് ചെയ്യാനാണല്ലോ പറയുക. എന്താണ്, ഞാൻ എൻ്റെ ഭാര്യയെ കൊണ്ടുവരുന്നു, എന്നിട്ട് ആ ഭാര്യയിൽ നിന്ന് ചായ വാങ്ങി കഴിക്കുന്നു, എന്നിട്ട് ആ ഗ്ലാസ് അവിടെ വെച്ച് കൊടുക്കുന്നു, എന്നിട്ട് എൻ്റെ അടുക്കളയുടെ ചിത്രം കാണിക്കുന്നു, എന്നിട്ട് എൻ്റെ വേസ്റ്റുകളുടെ ചിത്രം കാണിക്കുന്നു, എന്നിട്ട് എൻ്റെ ഉടുമുണ്ടഴിക്കുന്നത് കാണിക്കുന്നു, എൻ്റെ ഭാര്യയുടെ തോളത്ത് കൈവെക്കുന്നത് കാണിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ കെട്ടിപ്പിടിക്കുന്നത് കാണിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് കാണുവാനായിട്ട് മില്യൺ കണക്കിന് ആളുകളാണ് ക്യൂ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഫാമിലി വ്ളോഗറുടെ ആഭാസങ്ങളെന്ന എനിക്കതിൽ പറയാൻ തോന്നിയിട്ടുള്ളത്. മാത്രമല്ല, മനുഷ്യൻ്റെ വിലപ്പെട്ട സമയമാണ്. യഥാർത്ഥത്തിൽ ഒരു വിനോദമില്ല അതിൽ, ഒരു സന്ദേശമില്ല അതിൽ, ഒരു സന്തോഷമില്ല അതിൽ. എന്തെങ്കിലുമുണ്ടോ? ഒന്നുമില്ല. പക്ഷേ ആളുകൾക്ക് അത് മതി. മില്യൺ കണക്കിനുള്ള റീച്ചുകളാണ് അവർക്ക് ലഭിക്കുന്നത്. വ്യൂവേഴ്സാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്നത്, കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ എന്താ പറയുക, കാളമൂത്രം പോലെ ഒരു ദിവസം തന്നെ നാലും അഞ്ചും വ്ളോഗുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ജാമിതയൊക്കെ അങ്ങനെയാണ്, കാളമൂത്രം പോലെയാണ് ആ സ്ത്രീയുടെ ഒക്കെ വ്ളോഗുകൾ. ഒരു കണ്ടന്റുമില്ല, ഒരു ഒരു മെസ്സേജുമില്ല, മുത്തം നുണ പറഞ്ഞ് തനി നുണ പറഞ്ഞ് എന്തോ പറയുന്നു എന്ന് മാത്രം. അപ്പം ഞാനീ പറയുന്നത് എന്തെങ്കിലും കോപ്രായങ്ങൾ കാട്ടി തൻ്റേതായ കഴിവുകൾക്കുപരി അഥവാ തൻ്റെ ഫ കഴിവുകളില്ലാത്തവർ, അതാണ് സ്വന്തമായ ഒരു എന്താ പറയുക, ഒരു സർഗവാസനയില്ലാത്ത, ഒരു സർഗ കഴിവില്ലാത്ത, ഒരു പ്രതിഭകളല്ലാത്ത ആളുകൾ ഈ യൂട്യൂബിലൂടെ അവരുടെ കോമാളിത്തങ്ങൾ കാണിച്ച് എന്തൊക്കെയേ പറയാമോ അതാണ് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി അവർ. അതാണ് ഇപ്പോൾ ഈ പറയുന്ന തനുജയുടെ ഒരു ഒരു നൂറ്റി അറുപത്തിനാല് കെ വ്യൂസ് കണ്ട ആ ആ വീഡിയോ തികച്ചും ഒരു മോശമായ സന്ദേശം അഥവാ ഒരു സെക്സിൽ ചാലിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ആ തമ്പനയിൽ തന്നെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് അത് നൂറ്റി അറുപത്തിനാല് കെ ആയത്. ഞാനത് ഇവിടെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പം തനുജയ്ക്ക് എന്ത് വേണം? എല്ലാത്തിനും ഒരു നൂറ്റി അറുപത്തിനാല് കെ അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് കെ മിനിമം കിട്ടണമെന്ന് ആരാഗ്രഹിച്ചിട്ടും കാര്യമില്ലാതെ യൂട്യൂബിൻ്റെ ചില അൽഗോരിതത്തിൻ്റെ കണക്കുകളാണ് നമുക്കറിഞ്ഞുകൂടാ. ചിലപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ പെട്ടെന്ന് തന്നെ താഴേക്ക് താത്തിയിട്ട് അത് വട്ടപൂജ്യമാക്കുവാനും അതോടൊപ്പം തന്നെ വാനോളം ഉയർത്തിയിട്ട് വല്ലാതെ ഉയർത്തി ഇങ്ങനെ കൊണ്ടുപോകുവാനും ഒക്കെ യൂട്യൂബിന് ചില അൽഗോരിതങ്ങളുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ അല്ല അത്. അത് ആളുകളിലേക്ക് ഈ അൽഗോരിതം എങ്ങനെയാണ് ആ വ്യൂവേഴ്സിനെ കൊണ്ടുവരുന്നു എന്നത് അതിൽ പല തന്ത്രങ്ങളുമുണ്ട്. ആളുകളുടെ എന്താ പറയുക, അപ്പം ഞാൻ പറഞ്ഞില്ല, മെസ്സേജ് ഇല്ലാത്ത, കണ്ടന്റ് ഇല്ലാത്ത, ഗുണപാഠമില്ലാത്ത ഇത്തരത്തിലുള്ള ഫാമിലി വ്ളോഗുകൾ ഭയങ്കര മില്യൺ കണക്കിൽ ഉയരുന്നുണ്ട്. അപ്പം അതിൻ്റെ അത്തരത്തിലുള്ള ആളുകൾ അത് കാണുന്നതിന് വേണ്ടി ഉണ്ട് എന്നാണ്. അപ്പം അതിനനുസരിച്ച് ആ അൽഗോരിതം പ്രത്യേകമായ ഗണിതം നടത്തുന്നു, അതാണ് അത് കിട്ടുന്നത്. അപ്പം എന്നതുപോലെ നമ്മൾ എന്ത് ചാടി കളിച്ചിട്ടും ഏതെല്ലാം രീതിയിൽ ഇപ്പം നിങ്ങൾക്ക് നോക്കാൻ കഴിയും, ചില വ്ളോഗർമാർ എന്താ പറയുക പതിനെട്ടടവും പയറ്റിയിട്ട് അവരുടെ വ്ളോഗുകൾക്ക് നൂറോ ഇരുന്നൂറോ വ്യൂസ് മാത്രമേ വരുന്നുള്ളൂ. ചിലർക്ക് മുൻപ് കാലത്ത് വലിയ ആയിരക്കണക്കിന് അഥവാ നൂറുകണക്കിന് കെ വരും, അഥവാ ഒരു ലക്ഷവും രണ്ടു ലക്ഷവും ഒക്കെ വ്യൂസ് ഉണ്ടായിരുന്നവരെ തന്നെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ചിലതിന് കാണാം രണ്ട് കെ അല്ലെങ്കിൽ അറുന്നൂറ് വ്യൂസ് അല്ലെങ്കിൽ മൂന്ന് കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അൽഗോരിതം അങ്ങനെയാണ് അതിനെ മാറ്റിമറിക്കുന്നത്. അപ്പോൾ ഫാമിലി വ്ളോഗുകളായാലും മറ്റു വ്ളോഗർമാരായാലും ആ വ്ളോഗുകളിൽ അഹങ്കരിച്ച് മുന്നോട്ട് പോവേണ്ടതില്ല. തീർച്ചയായിട്ടും യൂട്യൂബ് നമുക്ക് ഒരു വരുമാന മാർഗമായിട്ട് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അതിൻ്റെ അൽഗോരിതത്തിൽ വിജയമുണ്ടായി നമുക്ക് അത് നല്ല ക്ലച്ച് പിടിച്ചെന്ന് വരാം. ചിലപ്പം നമ്മെ വളരെ ഉയരത്തിലെത്തിയിട്ട് നമ്മെ ശരിക്ക് പാതാളത്തിലേക്ക് വലിച്ചിട്ടെന്ന് വരാം. അപ്പോൾ ഈ തനുജ ഇപ്പോൾ ചെയ്യുന്നത് ഏതോ ചില ആളുകളാണ് തന്നെ കമൻറ്റ് ചെയ്യുന്നു, തനിക്ക് നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്നു. ആ അവരെ അവരോടുള്ള ഒരു പ്രതികാരം എന്താ ചെയ്യുന്നത്? കുറേ ഗുളികകൾ കാണിച്ചുകൊണ്ട് ലൈവിൽ വന്ന് ഗുളിക കാണിച്ച് കൂടുതൽ ഗുളിക വായിലിട്ട് ഞാൻ എൻ്റെ ജീവൻ ഒടുക്കുകയാണ് എന്ന് സമൂഹത്തോട് പറയുക. ആളുകൾ എന്താണ് തനുജ, എത്ര തനുജമാരെയാണ് ഓരോ ദിവസവും ഇത്തരത്തിൽ യൂട്യൂബ് കാണുന്നത്? കോടാനുകോടി യൂട്യൂബർമാരുണ്ട്, പ്രശസ്തരും അപ്രശസ്തരും അങ്ങനെ പലതരത്തിലുമുള്ള മിഡിൽ ക്ലാസ്സുകളുണ്ട്, ചില ആളുകളെ ആകർഷിക്കുന്ന വ്ളോഗേഴ്സുണ്ട്. അതൊന്നും തന്നെ യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം ഞാനിതാ ജീവൻ ഒടുക്കുന്നു അല്ലെങ്കിൽ ഭീഷണി, ഇതൊന്നും തന്നെ ആ യൂട്യൂബിന്, അതിൻ്റെ അൽഗോരിതത്തിന്, അതിൻ്റെ ടീമിന്, യൂട്യൂബ് ടീംസ് നമുക്ക് മെസ്സേജ് വരും, അവർക്ക് അതൊന്നുമല്ല. അപ്പം അതുകൊണ്ട് നല്ല കണ്ടന്റ് ഉണ്ടാക്കി ആളുകൾക്ക് സ്വാഭാവികമായിട്ടും എത്തിച്ചു കൊടുക്കുന്ന, അഥവാ ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ ഗുണപാഠമുള്ള തൻ്റേതായിട്ടുള്ള റീച്ച് കിട്ടുന്ന വ്ളോഗുകളെ പരിശോധിച്ച് അതിന് അതിനകത്ത് നിന്നുകൊണ്ട് മാന്യമായ രീതിയിൽ കുറച്ചും കൂടെ കൂടുതൽ കൂടുതൽ ശ്രമിച്ചുകൊണ്ട്, ഞാനൊക്കെ അങ്ങനെ തന്നെയാണ്, നിരാശപ്പെട്ടു പോയതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. കമൻറ്റുകൾ, ഞാൻ പറഞ്ഞില്ലേ, നെഗറ്റീവ് കമൻറ്റുകൾ നമ്മെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പ്രോ പോസിറ്റീവ് കമൻറ്റുകളാണ് നമ്മളെ ശ്രദ്ധയോടെ കാണേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അതായത് കണ്ണാടി നന്നായാൽ ചങ്ങാതി വേണ്ട. നമ്മളോടൊപ്പം നിൽക്കുന്ന ചങ്ങാതികൾ നല്ലവരല്ലെങ്കിൽ നമ്മളെ ഏറ്റവും മോശക്കാരനായി കൊണ്ടുപോകാൻ കഴിയും. നമ്മളെ എപ്പോഴും പണ്ട് നഗ്നനായ ഒരു രാജാവിനെ വസ്ത്രമുടുപ്പിച്ചവരെ സംബന്ധിച്ച് കേട്ടിട്ടില്ലേ നിങ്ങൾ?
ആ രാജാവിന് തന്നെ ഒരു സംശയമുണ്ടായിരുന്നു, ഇവർ എന്നെ കളിപ്പിക്കുകയാണോ, എനിക്ക് വസ്ത്രം ധരിച്ചിട്ടില്ലല്ലോ. പക്ഷേ ധരിച്ചിട്ടില്ലാത്ത വസ്ത്രമായിട്ട് പോലും ആ വസ്ത്രം ധരിപ്പിക്കാൻ വന്ന ആളുകൾക്ക് ആ രാജാവിനെ അങ്ങനെ ബോധ്യപ്പെടുത്തി. എന്നിട്ട് രാജാവ് വലിയ നല്ല വസ്ത്രം ധരിച്ചിരിക്കുന്നു എന്ന് ബോധ്യമുണ്ടാക്കി. എന്നിട്ട് ആളുകളൊക്കെ ആ രാജാവിൻ്റെ നഗ്നത നോക്കി ക്ഷമയോടുകൂടെ ആ രാജാവിനെ സുഖിപ്പിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ കേവലം പന്ത്രണ്ട് വയസ്സുകാരനായ ഒരു കുട്ടി മാത്രമാണ് രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ ധൈര്യം കാണിച്ചത്. അപ്പൊ ഞാനീ പറയുന്നത്, തനുജ നല്ല കണ്ടന്റുകൾ ചെയ്യൂ, ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. മാത്രമല്ല, രാജ്യ നിയമമനുസരിച്ച് ഇനി അവളെ അകത്താക്കണം. എന്തുകൊണ്ട്? ആസ്പത്രിയിൽ കഴി കിടന്നതിന് ശേഷം ഇനി അവളെ ജയിലിനകത്താക്കണം. എന്തുകൊണ്ട്? നിയമപരമായി ആത്മഹത്യാശ്രമം നടത്തിയത് കുറ്റമാണ്. മാത്രമല്ല, ഇത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. ഇപ്പോൾ തനുജയുടെ സ്ഥിതി എന്താണ് എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് ആ തനുജക്ക് മാത്രമല്ല, ഈ കാണുന്ന എല്ലാ വ്ളോഗേഴ്സിനും ക്ഷമയോടുകൂടെ മുന്നോട്ട് പരിശ്രമത്തിലൂടെ പരി വീണ്ടും വീണ്ടും പരിശ്രമിച്ച് മുന്നോട്ട് പോയാൽ ഓരോരുത്തരും അതിൻ്റേതായ കണ്ടന്റുകൾ തിരിച്ചറിയും. ആ കണ്ടന്റിൻ്റെ അൽഗോരിതം യൂട്യൂബ് തിരിച്ചറിയും. എന്നിട്ട് യൂട്യൂബ് റീച്ചുണ്ടാക്കും. നിരാശപ്പെടേണ്ടതില്ല, ആത്മഹത്യാശ്രമം നടത്തേണ്ടതില്ല, യൂട്യൂബ് നിർത്തേണ്ടതില്ല. അത് തൻ്റെ കഴിവുകേടിനെക്കുറിച്ച് കഴിവുകേട് കൊണ്ടും ആത്മവിശ്വാസമില്ലായ്മയുമാണ് അങ്ങനെ പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.